അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് നാരങ്ങയൊക്കെ വില കുറവൊക്കെ ആട്ടോ. ഇപ്പം അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വിലയാകും. അപ്പോൾ നമുക്ക് നാരങ്ങ വില കുറച്ച് കിട്ടിയെന്ന ഈ സമയം നാരങ്ങ ചുവപ്പ് അച്ചാർ ഇടുന്നതൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ചേച്ചി നാരങ്ങ വെള്ള അച്ചാർ ഇടുന്നത് അതും ചെറിയ രീതിയിലൊന്ന് കാണിച്ചു തരാമോയെന്ന് എല്ലാവരും ചോദിച്ചു. അപ്പോൾ നമ്മളിന്ന് നാരങ്ങ വെള്ള അച്ചാറാട്ടോ ഇന്ന് ഇടുന്നത്. സാധാരണ നമ്മൾ വലിയ നല്ല കല്യാ കല്യാണങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ബിരിയാണിയുടെ ഒക്കെ കൂടെ കിട്ടുന്ന മഞ്ഞ നിറത്തിലുള്ള അച്ചാർ, നാരങ്ങ വെള്ളയച്ചാർ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ നാരങ്ങ വെള്ളയച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ നമ്മൾ പൊതുവിലെ മൊത്തത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വീട്ടിലിരിക്കുന്ന വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ എന്നോട് വിളിച്ച് ചോദിച്ചു, ചേച്ചി ഞങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാരെ മാത്രം ചേച്ചി ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്, ഞങ്ങൾ പാവപ്പെട്ട ആണുങ്ങളും അവിടെ ഒരു വേലയും കൂലിയും ഇല്ലാതെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, അവർക്കും കൂടി ക്ലാസ് തരണമെന്നൊക്കെ പറഞ്ഞൊക്കെ വിളിച്ചു. അപ്പം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് ഇനി എല്ലാവർക്കും കൂടിയാട്ടോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും കൂടിയാണ് ഇനി മുതലുള്ള വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്ത്. സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നും പറഞ്ഞ് നമ്മുടെ പുരുഷന്മാർ പാവങ്ങളല്ലേ, അവർ നമ്മളെ ഒരു സാധനങ്ങളൊക്കെ ആണേലും ഞങ്ങൾ നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറിയ കടയാണെങ്കിൽ പോലും അവിടെ ഒത്തിരി പേര് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുമ്പോൾ ഭാര്യയും ഭർത്താവും ഒക്കെ കൂടെ കൂടി ഒന്നിച്ച് വന്നാലും ഭാര്യ പറയും ചേട്ടാ അത് മേടിക്കണ്ട മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു പോയാലും നമ്മൾ നിർബന്ധിക്കുമ്പോൾ എടി ആ ചേച്ചി ഉണ്ടാക്കി വെച്ചതല്ലേ, നമുക്ക് ആ ചേച്ചി അത്രയും പറഞ്ഞാലും ഒരു ചെറിയ പാക്കറ്റെങ്കിലും നമുക്ക് വാങ്ങിച്ചു കൊണ്ടാ എന്നും പറഞ്ഞ് ഒട്ടനവധി ഏറെക്കുറെ ഒരു എൺപത് ശതമാനം പുരുഷന്മാരാട്ടോ ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ചേട്ടന്മാരോട് ഇഷ്ടക്കേടായിട്ടല്ല കേട്ടോ, നമ്മൾ ചുമ്മാ അങ്ങ് ഫോക്കസ് ചെയ്തങ്ങ് പറഞ്ഞു എന്നുള്ള അതിനെക്കുറിച്ച് ഗ്രാഹ്യമായിട്ട് അങ്ങനെയൊന്നും അങ്ങ് കരുതിയില്ല. എങ്കിൽ പോലും ആണുങ്ങൾക്കും എല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫീൽഡാണ് നമുക്ക് അച്ചാർ ബിസിനസ്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ അച്ചാറുകളെല്ലാം നമ്മൾ ബിസിനസ് വീഡിയോസുകളാണ് എല്ലാം ചെയ്യുന്നത്. തീർത്ത് ഒരു കിലോ രണ്ട് കിലോ ഉണ്ടാക്കി വീട്ടിൽ കൂട്ടുന്ന വീഡിയോസുകളല്ല നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ എല്ലാവരിലേക്കൊക്കെ എത്തിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിന്ന് നാരങ്ങ വെള്ളയച്ചാറാണ് ഇടാൻ പോകുന്നത്. ഇന്ന് വെള്ളയച്ചാർ ഇടാൻ പോകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾക്ക് നമ്മുടെ ഈ സബ്സ്ക്രൈബർ അയച്ചു തന്നാണ്. ഇത് കണ്ടോ, അര കിലോ കായമുണ്ട് കേട്ടോ. അപ്പം കായം പുള്ളിക്കാരി കായത്തിൻ്റെ യൂണിറ്റൊക്കെ ആണെന്നാണ് പറഞ്ഞത്. എന്നോട് വിളിച്ച് ചോദിച്ചു, അമ്മ അര കിലോ കായം എന്നോട് വാങ്ങിക്കാമോ എന്നൊക്കെ ചോദിച്ചു. നല്ല ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിയാന്നൊക്കെ പറഞ്ഞു. ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോഴൊക്കെ നല്ല അടിപൊളിയാട്ടോ കായം, നല്ല നല്ല മണമൊക്കെ ഉണ്ട്. കവറിന് പുറത്തുനിന്നേ നല്ല മണം ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ കായമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ അച്ചാറൊക്കെ കൂടുതലൊക്കെ ആയിട്ട് ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഗായത്രിയാണ്, ആലപ്പുഴയിലാണ് വീട്. ഫോൺ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്ത് കായമൊക്കെ വാങ്ങിച്ചോട്ടോ, നല്ല കായമാണേ. അപ്പോൾ ഇനി നമുക്ക് നാരങ്ങ പുഴുങ്ങാനായിട്ടിടാം. പുഴുങ്ങിയിട്ട് ബാക്കി ഭാഗം കാണിക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഉരുളി അടുപ്പ് വെച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ച് ഞാൻ എല്ലാവരോടും പറയും കേട്ടോ, നമുക്ക് കുറച്ചിന് മാത്രം ഉപ്പ് പൊടി കണ്ടോ, കുറച്ചിന് മഞ്ഞൾപ്പൊടി, കുറച്ച് പഞ്ചസാരയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് നാരങ്ങ പെറുക്കിയിടേണ്ടത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടും തന്നെ കഴിക്കാതെ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം തിളച്ചിട്ട് നമുക്ക് നാരങ്ങ പെറുക്കിയിടാം. ഏറ്റവും ദിവസം എല്ലാം കാണിച്ചു തരണ്ടേന്ന് ഓർത്താട്ടോ, ഇല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടൊക്കെ കാണിക്കുള്ളൂ. ഇപ്പം ഇങ്ങനെയാണ് പുഴുങ്ങേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇടണേ. നാരങ്ങ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമ്മളിതുണ്ടോ നല്ല നല്ലെണ്ണയാട്ടോ ഉപയോഗിക്കുന്നത്. പുളിയുള്ള എല്ലാത്തിനും നമുക്ക് നല്ലെണ്ണ നല്ലതാണ്. ഇറച്ചി മീനും ഉണ്ടാക്കുമ്പോൾ മാത്രം നല്ലെണ്ണ ഉപയോഗിക്കുമ്പോൾ ചെറിയ കയ്പ്പ് വരും. അതുകൊണ്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കും. ഇപ്പം നമുക്ക് നല്ലെണ്ണയാട്ടോ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ച് നമുക്ക് നാരങ്ങ വെള്ള അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലെണ്ണ അര കിലോ, വിനാഗിരി അര ലിറ്റർ, ഇത് ഒരു ലിറ്റർ ഉണ്ട്, അതിൻ്റെ പകുതി എടുത്താൽ മതി. അര ലിറ്റർ. രണ്ട് ലിറ്റർ തിളപ്പിച്ച വെള്ളം, ഉലുവ നൂറ് ഗ്രാം, കടുക് നൂറ് ഗ്രാം, ഇഞ്ചി ഒരു നൂറ്റമ്പത് ഗ്രാം തീപ്പട്ടിക്കോള്ളി പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, വെളുത്തുള്ളി ഇരുന്നൂറ് ഗ്രാം, പച്ചമുളക് ഇരുന്നൂറ്റമ്പത് ഗ്രാം, രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മാത്രം ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ. വെള്ളം നന്നായിട്ട് നമുക്ക് തിളച്ച് തുടങ്ങി. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നാരങ്ങ പെറുക്കിയിടാം കേട്ടോ. നാരങ്ങ നല്ലോണം വൃത്തിയായിട്ട് കഴുകി വെള്ളം വാലാൻ വെച്ചിരിക്കുന്നതാണ്. നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാനായിട്ട് അടുപ്പേ ഇട്ടു. നല്ല വെള്ളം തിളച്ച് തുടങ്ങിയപ്പോഴാട്ടോ ഇട്ടേ. ഞങ്ങൾ ഇന്നലെ വീഡിയോ അടിക്കാമെന്ന് പറഞ്ഞ് നാരങ്ങയൊക്കെ എടുത്ത് വെച്ചാൽ അപ്പോൾ അതിന് ചെറുതിനകത്തൊക്കെ ചെറിയ ചെറിയ പുള്ളിക്കൊത്ത് വീണ് പോയി. നല്ല പഴുത്ത നാരങ്ങയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അത് നല്ലോണം വേവട്ടെ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് അച്ചാറിടാം. അപ്പം നാരങ്ങ നന്നായിട്ട് വെന്തു. അപ്പം നമുക്കിത് പച്ചവെള്ളത്തിലേക്ക് കോരിയിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് കഷ്ണിച്ചെടുക്കാവേ. അപ്പം നാരങ്ങ നന്നായിട്ട് വെന്തു. അപ്പം നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു തടിയൊക്കെ എടുത്ത് വെച്ചിട്ട് അരിയുവാണെങ്കിൽ ഒട്ടും തന്നെ നിലത്ത് ചാറും വീഴൂല, കറക്റ്റായിട്ട് കഷ്ണങ്ങൾ കിട്ടുകയും ചെയ്യുവേ. തട്ടി തട്ടി ഇട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം ചൂടാറിയില്ല, ചൂടുണ്ടേ. അപ്പോൾ നമുക്കിത് വലിയ നാരങ്ങ ആയതുകൊണ്ട് ആറായിട്ട് നമുക്ക് കീറി കൊടുക്കണം. നല്ലോണം പഴുത്ത നല്ല നാരങ്ങ. അപ്പോൾ നമ്മൾ കൃത്യം ആറായിട്ട് അരിച്ചാൽ മതി. ഉരുളി ചൂടായി നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കേട്ടോ. നല്ലെണ്ണ ഒഴിയണ വീഡിയോ പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ലെണ്ണ എടുത്ത് ഒഴിച്ചു. അപ്പം നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. നൂറ് ഗ്രാം കടുക് കേട്ടോ നമ്മളിടുന്നേ. നൂറ് ഗ്രാം ഉലുവയും ആ കൂട്ടത്തിന് ഇട്ട് കൊടുക്കാവേ. ഉലുവയും കടുകും ശരിക്കും പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് അതിനകത്തേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുക്കാം.
ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം നല്ല തീപ്പെട്ടിക്കം പോലെ ചെറിയതായിട്ടാട്ടോ നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. പിന്നെ കറിവേപ്പിലയ്ക്ക് ഇച്ചിരി പഞ്ഞുമായിപ്പോയി, അത് കാരണം കുറച്ചേ ഉള്ളൂ കേട്ടോ, അതിട്ട് കൊടുക്കാവേ. കറിവേപ്പിലയാണ് കൂടുതൽ അളവ് വേണ്ടത്. ഇന്ന് കറിവേപ്പില അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടിയുള്ളേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് അളവിലിട്ട് കൊടുക്കാം. വെള്ള നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ കൂട്ടുകൾ ഭയങ്കര കിലുകിലുന്നാകണ്ട കേട്ടോ, അതിന് മുമ്പ് നമുക്ക് വാങ്ങിയെടുക്കാം. അത് ബീഫും മീനൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുമ്പം നമ്മൾ ഈ ഇതുപോലെയുള്ള പച്ചമുളകുകളൊക്കെ നല്ലോണം കിലുകിലുന്നാകുന്നോടം വരെ നമ്മൾ വറുത്ത് കൊടുക്കണം. ഇത് അത്രയാവണ്ട, അതിന് മുമ്പായിട്ട് നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടോ, വെള്ളക്കിടാനായതുകൊണ്ട് ഇത്രയും മാത്രം നമുക്ക് മൂത്താൽ മതി കേട്ടോ, കണ്ടമാനം മൂക്കണ്ട. ഇപ്പം ഇതിനകത്തേക്ക് നമുക്കിത് ഒരു ലിറ്ററിൻ്റെ വിനാഗിരിയാണ്, ആറ് ലിറ്റർ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത് പവിഴത്തിൻ്റെ വിനാഗിരി കേട്ടോ, ഇത് നല്ല വിനാഗിരിയാണ്. അത് നമ്മൾ പകുതി ഒഴിച്ചു കൊടുത്തു, വിനാഗിരി ഒഴിച്ചു. ഇനി നമുക്ക് രണ്ട് ലിറ്റർ തിളപ്പിച്ച വെള്ളം കേട്ടോ, തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഇനി നമുക്കിടാനുള്ളത് മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ കായമായിട്ട് ഇടണേ, ഗായത്രി ഗായത്രിയുടെ കായപ്പൊടി ആയിട്ട് ഇടണേ. ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൂടുതൽ കുറവോ നല്ല രുചിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനി ഓർഡർ ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാട്ടോ ഞാൻ മേടിക്കുന്നത്. കവറ് എടുത്തപ്പോഴേ കൈ നല്ല മണമുണ്ട്. നമുക്ക് എന്തായാലും കുറച്ചിട്ട് നോക്കാം, നല്ലതാണെന്ന് തോന്നുന്നു. കായ ആവശ്യമുള്ളവരെല്ലാം ഗായത്രി ആലപ്പുഴേനെ വിളിച്ചാൽ മതി കേട്ടോ. നമ്മൾ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. എല്ലാ ചേരുവകളും ചേർത്ത് ഇനി നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാവേ. ഉണ്ടോ, ഒന്നര ഒന്നര ലിറ്റർ വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം വെള്ളം എല്ലാം കറക്റ്റാണ്. നമ്മൾ അളവ് പറഞ്ഞു തരുന്ന എല്ലാം ക്ലാസ്സുകൾക്കാണെങ്കിലും ആൾക്കാർ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ അളവ് പറഞ്ഞു തരുന്നതെല്ലാം എല്ലാം കറക്റ്റാട്ടോ. അതുപോലെ തന്നെ ചേർത്താൽ മതി. ഇത് നമ്മൾ അഞ്ച് കിലോ നാരങ്ങയാണ്, എല്ലാവരും അഞ്ച് കിലോയുടെയാണ് ഇന്ന് ചോദിക്കുന്നത്. അപ്പോൾ ചെറുനാരങ്ങ വെള്ളാച്ചാർ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് നല്ല കണ്ടോ ഇരിക്കണ കണ്ടാൽ തന്നെ നല്ല ബിരിയാണിക്കോ ചോറിനോ കപ്പയ്ക്കോ എല്ലാത്തിനും കൂട്ടാൻ ഒത്തിരി ടേസ്റ്റി കേട്ടോ. വെള്ള നാരങ്ങ അച്ചാർ കേട്ടോ, ചെറുനാരങ്ങയുടെ വെള്ള നാരങ്ങ അച്ചാർ.
ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അടിപൊളിയായിട്ട് ഒട്ടും കയ്പൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ട് പുഴുങ്ങുകയൊക്കെ ചെയ്താണ്, ഒരു പൊടി പോലും കയ്പൊന്നുമില്ല. നല്ല അച്ചാറാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മൾ എല്ലാം തന്നെ നമ്മൾ ബിസിനസ് വീഡിയോസുകളാണ് നമ്മൾ ഇടുന്നതെന്ന് നമ്മൾ എപ്പോഴും തന്നെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചാറുകൾ യൂണിറ്റുകൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിന് പ്രത്യേകമായിട്ട് നമ്മൾ ക്ലാസ്സുകൾ ഓഫ്ലൈനും ഓൺലൈനും ഒക്കെ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ ക്ലാസ്സുകൾ വേണ്ടവരെല്ലാം താഴെ നമ്മൾ ഫോൺ നമ്പർ ഇട്ടിരിക്കുക, എല്ലാവരും ആവശ്യമുള്ളവരെല്ലാം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നമ്മുടെ സ്വദേശി ബിൽഡിങ്സിൽ, അതായത് ഇടുക്കി ജില്ലയിൽ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലമാട്ടോ ഞങ്ങളുടെ, അവിടെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരെല്ലാം കോൺടാക്ട് ചെയ്യുക. ഈ നാരങ്ങാച്ചാറൊക്കെ എത്ര എടുത്തിട്ടാലും ഒരു വർഷം വരെ കേടാകാതെ ദിവസം ചെല്ലും തോറും അച്ചാറിന് മേന്മ കൂടുകയുള്ളൂ, ഒത്തിരി ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു വർഷം വരെ കേടുകൂടാതെ അതെങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് നന്നായിട്ട് പറഞ്ഞ് തന്നെ ആൾക്കാരെ തൊഴിലിലേക്ക് ഇറക്കിക്കൊണ്ടിരുന്ന ഒരു സംവിധാനം കേട്ടോ നമ്മൾ ചെയ്യുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആവശ്യമുള്ളവരെല്ലാവരും വിളിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.